CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നയിക്കുന്ന LDF വടക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥ പാലക്കാട് ജില്ലയിൽ പ്രവേശിച്ചു. തൃത്താല മണ്ഡലത്തിലെ കൂറ്റനാടാണ് ജാഥയ്ക്ക് ആദ്യ സ്വീകരണം നൽകിയത്. തുടർന്ന് പട്ടാമ്പിയിലും ഷൊർണൂർ മണ്ഡലത്തിലെ കുളപ്പുള്ളിയിലും സ്വീകരണം നൽകി. വൈകിട്ട് 3 മണിയോടുകൂടിയാണ് ജാഥ ജില്ലയിലേക്ക് പ്രവേശിച്ചത്. പട്ടാമ്പിയിൽ നൽകിയ സ്വീകരണത്തിൽ മുഹമ്മദ് മുഹ്സിൻ MLA, മറ്റ് മുന്നണി നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. കേരളം ആർജിച്ച നേട്ടങ്ങളെയെല്ലാം ഇല്ലാതാക്കുന്ന സമീപനമാണ് UDFും BJPയും സ്വീകരിക്കുന്നതെന്ന് പട്ടാമ്പിയിൽ MV Govindan പറഞ്ഞു.
RSSകാരും BJPക്കാരും പറയുന്നത് കേരളത്തിന് വലിയ ഒരു പാരമ്പര്യമുണ്ട് എന്നാണ്, ഒരു ഭൂതകാല പാരമ്പര്യം. അവരിങ്ങനെ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുക, ഒന്നും അറിഞ്ഞിട്ട് പറയുന്നൊന്നുമല്ല, ഒന്നും പഠിച്ചിട്ട് പറയുന്നതുമല്ല, ഒന്നും ശാസ്ത്രീയമായിട്ട് ശരിയുമല്ല, കള്ളത്തരം പറയുകയാണ്. അതിലവർ പറയുന്ന ഒന്നാണ് ചാതുർവർണ്ണ്യ വ്യവസ്ഥ. മറ്റൊന്ന് നമുക്കെല്ലാം അറിയുന്ന പോലെ അവർ പറയും മനുസ്മൃതി, പിന്നെ ആർഷാഭാരത സംസ്കാരം, സനാതനധർമ്മം, ഇതെല്ലാം ഇവരിങ്ങനെ പറഞ്ഞു നടക്കുകയാണ്. ഇതെല്ലാം പഴയ കാലത്ത് ഉണ്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഞാൻ ഈ ജാഥയിൽ ആദ്യം മുതൽ ഇന്ന് വരെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന ആവേശകരമായ ഒരു ഭൂതകാലവും ഈ കേരളത്തിന് മുമ്പുണ്ടായിട്ടില്ല എന്ന് പറയാനാണ്.